Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കിളിമീൻ തേങ്ങ അരച്ച് കറി വെക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകും കുറച്ച് കരിയാപ്പിലയും ആവശ്യത്തിനുള്ള കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ വെട്ടി വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് വെച്ചിരിക്കുന്നത്. കുഞ്ഞു കിളിമീനായതുകൊണ്ട് മുറിക്കാതെ വേണമെങ്കിലും വെക്കാവേ. അന്നേരം അതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് കീറി വെച്ചിട്ടുണ്ട്. തേങ്ങ ഒരു കുഞ്ഞു തേങ്ങ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച്. മീൻകറി എല്ലാവരും വെക്കാറുണ്ട്, പക്ഷേ ഈ ഒരു രീതിയിലാണോ വെക്കുന്നതെന്നുള്ളത് നോക്കിയിട്ട് ഒന്ന് പറയണേ. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ചട്ടി വെച്ച് ചൂടായി വരുന്ന സമയത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഉലുവയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാവേ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. സാധാരണ നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ പച്ചയായിട്ട് എടുത്തിട്ട് അതിനകത്തോട്ട് അരപ്പും ഇട്ട് മീനും കൂടെ പെറുക്കിയിട്ട് തിളപ്പിച്ചെടുക്കുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തോട്ട് അരപ്പിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലാത്ത ആൾക്കാർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഒത്തിരി അങ്ങ് ചുമന്ന് പോകുന്നു വേണ്ട, നമ്മൾ മുളക് കറി വെക്കുന്നത് പോലെ അത്രയും ഞാനങ്ങോട്ട് മൂപ്പിക്കുന്നില്ല കേട്ടോ. അത് ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും അതിനകത്തോട്ട് അരപ്പിട്ട് കൊടുക്കുവാണേ. അരപ്പിട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒത്തിരി അങ്ങ് നീണ്ടു പോവരുതേ, എന്നാൽ തീരെ കുറുകിയിരിക്കല്ല്. ആ ഒരു പാകത്തിന് വേണം എടുക്കാനായിട്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുടംപുളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഈ രീതി വെച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളച്ച് വരണേ. വെട്ടി തിളച്ച് വരുന്ന സമയത്തിന് മീൻ പെറുക്കിയിട്ട് കൊടുക്കാവേ. ഇപ്പം ഞാൻ ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ കറി വേകാറാകുമ്പോഴത്തേക്ക് ഒന്നും കൂടി നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിനി അടച്ച് വെക്കാവേ. ഇങ്ങനെ ആയിരിക്കുമല്ലോ വെക്കുന്നതല്ലേ. ഇങ്ങനെ വെച്ചിട്ടില്ലാത്ത ആൾക്കാർ ഇങ്ങനെ വെച്ചിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുതേ. അപ്പോഴത്തേക്ക് വേണ്ട അടച്ച് വെച്ചിട്ട് നല്ല തിളയാ വരുന്ന സമയത്തിന് നമുക്ക് മീൻ കഷ്ണങ്ങളെല്ലാം പെറുക്കിയിട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് കിളിമീനല്ല മത്തിയോ ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പി വെച്ചിട്ട് ചെയ്യാം. നല്ല ടേസ്റ്റാണ് തേങ്ങ അരച്ച കറിക്ക്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ വന്നേക്കുമായിരുന്നു. അപ്പം അമ്മയ്ക്ക് തേങ്ങ അരച്ച മീൻകറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് കിളിമീൻ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് അമ്മ ചോറുണ്ണാൻ വരുകയും ചെയ്യും. അമ്മയ്ക്ക് ഇന്ന് പണിയുണ്ടായിരുന്നേ. അന്നേരത്തേക്ക് വരുന്ന സമയത്ത് സർപ്രൈസായിട്ട് മീൻകറിയൊക്കെ വെച്ചേക്കാന്ന് ഓർത്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് വെട്ടി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി കറി എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. ഒരു മണിയായപ്പോഴത്തേക്ക് അമ്മ വന്ന് കഴിച്ചിട്ട് പോയേ.
അപ്പോൾ പിള്ളേരെ പിന്നെ ചേട്ടൻ ചേച്ചിയുടെ പിള്ളേരുള്ളതുകൊണ്ട് പിന്നെ എനിക്ക് ആ ഒരു ടെൻഷനും ഇല്ല, അവരുടെ കൂടെ കളിച്ച് നടന്നോളൂ. അപ്പോൾ പണിയെല്ലാം പെട്ടെന്ന് ചടപടേന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ട് മീൻകറി തിളച്ച് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വേവ്, കിളിമീന് വലിയ വേവില്ലല്ലോ. എന്നിട്ട് ഒന്നൊന്ന് ചെറുതായിട്ട് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണേ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. പക്ഷേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you guys.